Ayyankali എന്ന് പറയുന്ന ഒരു എന്താ പറയാ, ഒരു വലിയ വിപ്ലവ സൂര്യൻ അല്ലെങ്കിൽ നവോത്ഥാന നായകൻ എന്നൊക്കെ പറയാം.
പറ.
വിദ്യാഭ്യാസം നിഷേധിച്ച ഒരു തലമുറയെ വിദ്യ നേടാൻ വേണ്ടി പ്രേരിപ്പിച്ചു. പക്ഷെ ആ പുള്ളിയെ ഇപ്പോ ഒരു പുലയ സമുദായത്തിന്റെ മാത്രം കുത്തകയാക്കി മാറ്റുന്ന ആളുകളുണ്ട്.
സുഹൃത്തുക്കളെ, ഇത് കാളി മീഡിയയിലെ DCP ഉണ്ണി ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സംഖ്യയാണ്. സംഖ്യ ആയതുകൊണ്ട് തന്നെ സാമാന്യമായിട്ടുള്ള ചരിത്രബോധമൊന്നുമില്ല എന്ന് ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. എന്നെ എൻ്റെ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളോടാണ് ഈ വീഡിയോ ചിലപ്പോൾ ഒരല്പം നീളം കൂടി പോകാൻ സാധ്യതയുണ്ട്. കാരണം ഇദ്ദേഹം പറയുന്നത് വിശ്വസിച്ച് നടക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട് എന്നുള്ളതുകൊണ്ട് അവരാരെങ്കിലും കാണുകയാണെങ്കിൽ എന്താണ് യാഥാർത്ഥ്യമെന്ന് കൃത്യമായിട്ടും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, എന്താണ് ശരിയായ ചരിത്രമെന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിയുമെങ്കിൽ അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇന്ന് ഈ കാളി മീഡിയയിൽ ഈ ഒരു മനുഷ്യൻ, ഈ ഒരു ചെറുപ്പക്കാരൻ ചർച്ച ചെയ്യുന്നത് അയ്യങ്കാളിയെ കുറിച്ചിട്ടാണ്. അയ്യങ്കാളിയെ കുറിച്ച് പറയുന്നത് മുഴുവൻ മോശം. അയ്യങ്കാളിയെ കുറിച്ച് ഇദ്ദേഹം കണ്ടെത്തിയ കാര്യങ്ങൾ മുഴുവൻ മഹാ അബദ്ധം. എന്തായാലും അതിലേക്കാണ് എത്തുന്നത്. എങ്ങനെയെങ്കിലും ഇയാൾക്ക് അയ്യങ്കാളിയെ അദ്ദേഹം പുലയർക്ക് വേണ്ടിയിട്ട്, പുലയ സമുദായത്തിൽ ജനിച്ച് പുലയർക്ക് വേണ്ടിയിട്ട്, താഴ്ന്ന ജാതിക്കാരെന്ന് പറയുന്ന അടിയാളർക്ക് വേണ്ടിയിട്ട് സമരം ചെയ്ത് പലതും നേടിയെടുത്ത് ക്യാൻസർ വന്ന് മരിച്ചുപോയ ഒരു മനുഷ്യനാണ്. നമുക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ രണ്ട് തരത്തിൽ കാണാം. ഒന്ന്, പുലയ മഹാരാജാവ് അങ്ങനെ വിളിക്കുന്നുണ്ട്, പുലയ രാജ എന്ന അദ്ദേഹത്തിന് ഒരു വിളിപ്പേരുണ്ട്. രണ്ട്, നമ്മുടെ kerala നവോത്ഥാനത്തിലെ ഒരിക്കലും നമുക്ക് മറച്ചു കളയാൻ പാടില്ലാത്ത ഒരു പേജ് എന്ന രീതിയിൽ കൂടി നമുക്ക് ഇദ്ദേഹത്തിനെ കാണാം. ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു. ഈ സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ അദ്ദേഹം ജീവിത അവസാനം വരെ പ്രയത്നിച്ചത് പുലയർക്ക് വേണ്ടിയിട്ടാണ്, അടിയാളന്മാർക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഹിന്ദുക്കൾക്ക് വേണ്ടി എന്നുള്ള ഒരു കൺസെപ്റ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാമെന്ന് തോന്നുന്നു. എന്തായാലും ഹിന്ദുക്കളുടെ ഒരു വലിയ നേതാവാണ് എന്ന രീതിയിൽ ഇപ്പൊ ചില സംഘികൾ ഇദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അത് ആരും സ്വന്തമില്ലാത്ത ഇവർക്ക് ആരെങ്കിലും സ്വന്തമാക്കണ്ടേ? അങ്ങനെ പുതിയ ചരിത്രം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് അത്. ഈ പറയുന്ന ഈ ഒരു കാളി മീഡിയയിലെ ഈ ഒരു CPA ഉണ്ണി എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമം ശരിയല്ല എന്നും അത് മഹാ അബദ്ധമാണ് വിളിച്ചു പറയുന്നതെന്നും പറയാൻ വേണ്ടിയിട്ടാണ് സുഹൃത്തുക്കളെ ഒന്ന് കാണാൻ ശ്രമിക്കുക.
Ayyankali എന്ന് പറയുന്ന ഒരു എന്താ പറയാ, ഒരു വലിയ വിപ്ലവ സൂര്യൻ അല്ലെങ്കിൽ നവോത്ഥാന നായകൻ എന്നൊക്കെ പറയാം.
പറ. ഓ ആണ്.
വിദ്യാഭ്യാസം നിഷേധിച്ച ഒരു തലമുറയെ വിദ്യ നേടാൻ വേണ്ടി പ്രേരിപ്പിച്ചൊരു വ്യക്തിത്വം.
ഇവിടെ പറയുന്നത് വിദ്യാഭ്യാസം നിഷേധിച്ച ഒരു തലമുറയെ വിദ്യ നേടാൻ വേണ്ടി പ്രേരിപ്പിച്ച ഒരു വ്യക്തിത്വം. ഇതൊരു വലിയ മിസ്റ്റേക്ക് ഉള്ളത്, വിദ്യാഭ്യാസം നിഷേധിച്ച ഒരു തലമുറ എന്ന് പറയുമ്പോഴേ അവിടെ വേറെ പ്രശ്നമുണ്ട്. വിദ്യാഭ്യാസം ആർക്ക് നിഷേധിക്കപ്പെട്ടു, ആരാൽ നിഷേധിക്കപ്പെട്ടു എന്നുള്ളതാണ്. നിഷേധിക്കപ്പെട്ടത് ഒരു കാലഘട്ടത്തില് 19-ാം നൂറ്റാണ്ടില്, ഒരുപക്ഷെ ഇരുണ്ട കാലഘട്ടം എന്നൊക്കെ പറയപ്പെടുന്ന ആ ഒരു നൂറ്റാണ്ടിലെ അടിയാളർ എന്ന് പറയപ്പെടുന്ന ഈ നമ്മുടെ ജാതി ശ്രേണിയിൽ ഏറ്റവും താഴേക്കിടയിലെ കർഷകരായിട്ടുള്ള അവരുടെ മക്കളെ, ഒന്നുകൂടി പറയുകയാണെങ്കിൽ പുലയരായിട്ടുള്ള ദളിതരായിട്ടുള്ള അവരുടെ മക്കൾക്കായിരുന്നു വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടത്. ഈ വിദ്യാഭ്യാസം നിഷേധിച്ചതാരോ ആവട്ടെ അവിടുത്തെ ജന്മിമാരാണ്, അവിടുത്തെ ഉയർന്ന ജാതി സമുദായങ്ങളാണ്. അല്ലാതെ ഇവൻ പറയുന്ന മാതിരി വേറെ കുറെ ഭൂജന്മികൾ എന്ന രീതിയിൽ മാത്രം അവരെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. കൃത്യമായിട്ട് അവർ താഴ്ന്ന ജാതിക്കാരായത് കൊണ്ട് മാത്രമാണ് അവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടത്. ആ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടതിന്റെ ഭാഗമായിട്ട് നമ്മുടെ kerala ത്തിൽ ആദ്യമായിട്ടുണ്ടായ ഒരു സമരത്തിന്റെ പേര് നമുക്ക് വേണമെങ്കിൽ ആദ്യത്തെ കർഷക തൊഴിലാളി സമരം എന്ന് വേണമെങ്കിൽ വിളിക്കാം. അന്ന് നമ്മുടെ ഈ ആ ഒരു ആദ്യത്തെ ആ ഒരു പണിമുടക്ക് സമരം നയിച്ചത് അയ്യങ്കാളിയായിരുന്നു. ayyankali ആ സമരം നയിക്കാൻ ഒരുപാട് കാരണങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ട്. എന്തായാലും ആ സമരം നയിച്ച് ഏകദേശം 1905 ആകുമ്പോഴാണ് ഈ സമരം ഒത്തുതീർപ്പാവുന്നത്. ഏകദേശം 1.5 വർഷത്തോളം കഴിഞ്ഞാണ് ഒത്തുതീർപ്പാവുന്നത്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പഞ്ചമി എന്ന് പറഞ്ഞ പെൺകുട്ടിയുണ്ട്. ആ ഒരു പെൺകുട്ടിയെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു സ്കൂൾ കൊണ്ടുപോയി ചേർക്കുന്നുണ്ട്. ആ ഒരു സ്കൂൾ പിന്നീട് അവിടെയുള്ള മേലാള ജാതിക്കാര് കത്തിച്ച് കളയുന്നുണ്ട്. ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് ഞങ്ങളെ അടിയാള കുട്ടികളെ കൂടി പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ നിലത്ത്, കാരണം അന്ന് ഇവരെ നിലത്ത് കുടികിടപ്പാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ജന്മി അല്ലെങ്കിൽ ഉയർന്ന ജാതിക്കാരന് കുറേ പറമ്പുണ്ടായിരിക്കും. ആ പറമ്പിന്റെ മൂലക്കില് അവിടെ പണിയെടുക്കേണ്ട ആളുകളെല്ലാം കുടിൽ കെട്ട് വീട് കെട്ടി താമസിക്കും. അവരിറങ്ങിപ്പോവാൻ പറഞ്ഞാൽ അവർ ഇറങ്ങിപ്പോവന്നെ വേണം, കുടികിടപ്പ് അവകാശം മാത്രമേ ഉള്ളൂ. എന്തായാലും അങ്ങനെയുള്ള ആളുകളുടെ കുട്ടികളെ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പറമ്പിൽ ഞങ്ങൾ പണിക്ക് വരില്ല എന്ന് പറഞ്ഞ് 1.5 വർഷത്തോളാണ് ഇവര് ഈ തരിച്ചിട്ടത്. അങ്ങനെ 1.5 വർഷം കഴിഞ്ഞപ്പോൾ ഇവര് പണിയെടുത്തിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പത്തായപ്പുരയിലേക്ക് നെല്ല് വരില്ല എന്നും ഞങ്ങൾക്ക് പിന്നെ തിന്നാനൊന്നും ഉണ്ടാവില്ല എന്ന് ബോധ്യമായതിന്റെ ഭാഗമായിട്ടാണ് അന്ന് ആ ഒരു കുട്ടികളെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ്. എന്നിട്ടും അത് ഏറെക്കാലം സാധിച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ കയറാമെന്ന് വിധി, രാജാവിന്റെ വിധി വന്നു കഴിഞ്ഞിട്ടും 12 വർഷമെടുത്തു ഒരാള് ആ ഒരു ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഒരു താഴ്ന്ന ജാതിക്കാരന് കയറാൻ. അപ്പോ അതേപോലൊക്കെയുള്ള മാറ്റങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നർത്ഥം. അപ്പോ ഞാൻ ഇവിടെ പറഞ്ഞു വെക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവൻ പറയുന്ന പോലെ ഒരു സമൂഹത്തിന് മുഴുവൻ ഉണ്ടായിരുന്നില്ല, ഒരു സമൂഹത്തിലെ പുലയർ എന്ന് പറയപ്പെടുന്ന ഒരു പ്രത്യേക വിഭാഗങ്ങൾക്ക് മാത്രമായിരുന്നു വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടത് എന്നർത്ഥം. ഇനി ബാക്കി കേൾക്കാം, മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
അവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഈ പറയുന്ന ayyankali എന്ന് പറയുന്ന മഹാത്മാവ് പുലയന്മാർക്ക് മാത്രം അവകാശപ്പെട്ട ഒരു വ്യക്തിത്വമല്ല.
അല്ല,
അന്ന് വിദ്യ നിഷേധിക്കപ്പെട്ടുള്ള എല്ലാ ആളുകൾക്കും അദ്ദേഹം ഒരു വഴികാട്ടിയായിരുന്നു. അവരുടെ വിദ്യ നേടാനുള്ള ഒരു ഗുരു കൂടിയായിരുന്നു അദ്ദേഹം. ഇന്ന് അദ്ദേഹത്തിനെ കൊണ്ട് നടക്കുന്ന ചില ആളുകളെ കാണുമ്പോൾ വെറും രാഷ്ട്രീയ ലക്ഷ്യമല്ലാതെ അതിനപ്പുറത്തോട്ട്
വിദ്യ നേടാനുള്ള ഗുരു ഒന്നായിരുന്നില്ല. എല്ലാവർക്കും വേണമെങ്കിൽ അദ്ദേഹത്തെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന രീതിയിലൊക്കെ കാണാം. പക്ഷെ അദ്ദേഹം തന്റെ ജീവിതം മുഴുവൻ ശ്രമിച്ചത് ദളിതർക്ക് വേണ്ടിയിട്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ആദ്യത്തെ കർഷക സമരവും ആ കർഷക സമരത്തിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസത്തിലേക്കുള്ള ഒരു പാത തെളിക്കലും, പിന്നീട് വില്ലുവണ്ടി സമരം, വഴിയിൽ നടക്കാൻ വേണ്ടിയിട്ടുള്ള സമരമായിരുന്നു. സ്ത്രീ സമരങ്ങൾ, കല്ലുമാല ധരിക്കാതിരിക്കാനും മറ്റും വേണ്ടിയിട്ടുള്ള സമരങ്ങൾ, വിദ്യാഭ്യാസ സമരങ്ങളൊക്കെ ഇദ്ദേഹം നയിച്ചതെന്ന് മനസ്സിലാക്കുക. എന്തായാലും ഇദ്ദേഹം പറയുന്ന പോലെ എല്ലാവർക്കും വേണ്ടിയിട്ട് അല്ല അദ്ദേഹത്തെ, അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം പുലയരാജ എന്നുള്ള പേര് കൂടി ഇദ്ദേഹത്തിന് വന്നത് എന്ന് മനസ്സിലാക്കണം. എന്തായാലും നമുക്ക് ഇവന്റെ അടുത്തൊരു വീഡിയോ കേൾക്കാം.
അവരോടാണ് എനിക്ക് പറയാനുള്ളത്.
ഈ പറയുന്ന വ്യക്തിയെ ഒരു കൂട്ടർ മാത്രം അവരുടേത് മാത്രം സ്വന്തമാക്കുന്നു എന്നുള്ളത്, അദ്ദേഹം പുലയ വിഭാഗത്തിൽ ഉണ്ടായതാണ് അല്ലെങ്കിൽ ആ ഒരു ജാതിയിൽ ജനിച്ചതാണ് എന്നുള്ളത് സത്യം തന്നെയാണ്.
ഈ പറയുന്ന ayyankali എന്ന് പറയുന്ന മഹാത്മാവ് പുലയന്മാർക്ക് മാത്രം അവകാശപ്പെട്ട വ്യക്തിത്വം. അന്ന് വിദ്യ നിഷേധിക്കപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകൾക്കും അദ്ദേഹം ഒരു വഴികാട്ടിയായിരുന്നു.
പക്ഷെ അദ്ദേഹം പോരാടിയത് പുലയ വിഭാഗത്തിന് വേണ്ടി മാത്രമല്ല. അവിടെ അന്ന് ഈ നാട്ടുരാജാക്കന്മാരൊക്കെ ആയിരുന്ന കാലത്ത് ഇവിടെ അറിയാലോ, അന്നൊരു ഇരുണ്ട കാലഘട്ടം എന്നൊക്കെ ഞാൻ അങ്ങനെയാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്.
അവരുടെ വിദ്യ നേടാനുള്ള ഒരു ഗുരു കൂടിയായിരുന്നു. ഇന്ന് അദ്ദേഹത്തിനെ കൊണ്ട് നടക്കുന്ന ചില ആളുകൾ
കാരണം ബോധമില്ലാത്ത മനുഷ്യന്മാരുടെ കുറെ
എന്താ വിശേഷിപ്പിച്ചത്?
ലക്ഷ്യമല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നും
നീ മഹാബോധമാണ്.
കൂട്ടമായിരുന്നു അന്ന് ഇവിടെ ഉണ്ടായിരുന്നത്.
ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അന്നൊക്കെ.
എന്തായാലും ഇവൻ പറഞ്ഞത് അവർ പുലയന്മാർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല അദ്ദേഹം പ്രയത്നിച്ചതെന്നാണ്. തെറ്റാണ് സുഹൃത്തുക്കളെ. ayyankali പ്രയത്നിച്ചത് പുലയന്മാർക്ക് വേണ്ടി മാത്രമാണ്, ജാതിയിൽ താഴ്ന്നവർക്ക് വേണ്ടി മാത്രമാണ് അദ്ദേഹം ഒരു 95% പ്രയത്നിച്ചത്. ഒരുപക്ഷെ ആ പുലയന്മാർക്ക് വേണ്ടി പ്രയത്നിച്ചതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഗുണം മറ്റുള്ളവർക്ക് കിട്ടിയിരിക്കാം. അങ്ങനെയാണ് അതിനെ കാണേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. നോക്കൂ സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് കർഷക സമരം നടക്കുന്നുണ്ട്. അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന സവർണ വിഭാഗങ്ങളുടെ നീതി നിഷേധത്തിനെതിരെയായിരുന്നു ആദ്യ സമരം. അങ്ങനെയാണ് ഈ സമരം പിന്നീട് ഇവരുടെ മുമ്പിൽ ജന്മിമാരും ഈ പറയുന്ന മേലാളന്മാരും കീഴടങ്ങിയിട്ട് 1905 സമരം ഒത്തുതീർപ്പാവുന്നതും അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ഈ ചരിത്ര പ്രസിദ്ധമായ പണിമുടക്ക് kerala ത്തിലുടനീളം കർഷക തൊഴിലാളികൾക്കൊക്കെ ഒരു വലിയ ഊർജം പകരാൻ കാരണമായി. നോക്കൂ, രണ്ടാമതായിട്ട് ഇദ്ദേഹം നടത്തുന്ന ഒരു സമരം നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന്റെ പേര് വില്ലുവണ്ടി സമരം എന്ന. എന്താണ് വില്ലുവണ്ടി സമരം?
അന്നത്തെ മേൽജാതിക്കാരായിട്ടുള്ള ആളുകൾ ശരീരത്തിൽ മുഴുവൻ പരമാവധി വസ്ത്രങ്ങൾ അണിഞ്ഞ് തലയിൽ തൊപ്പിയിട്ട് ഒന്നുകിൽ കാളവണ്ടിയിൽ അല്ലെങ്കിൽ കുതിര വണ്ടിയിലായിരുന്നു സവാരി നടത്തിയിരുന്നത്. വഴികളൊക്കെ വളരെ ചെറുതായിരുന്നു. നമുക്ക് യാത്ര ചെയ്യുക എന്ന് പറഞ്ഞ പരിപാടിയൊന്നും പണ്ടത്തെ ആൾക്കാർക്കില്ല. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ നമ്മുടെ kerala ത്തിൽ ഈ റോഡ് പണിയുമ്പോൾ അത് ഇവിടുത്തെ പലർക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്തിനു റോഡ് എന്നായിരുന്നു. കാരണം എങ്ങോട്ടും പോവില്ല. നമ്മുടെ കുടുംബം ഇനിയിപ്പോ ഏറി വന്ന അമ്മാത്ത വീട് വന്നാൽ അതിന്റെ അപ്പുറത്തേക്കുള്ള യാത്ര ഒന്നുമില്ലല്ലോ. എന്താ സുഹൃത്തുക്കളെ, ഈ വില്ലുവണ്ടി സമരം നടക്കുന്ന 1893-ലാണ്. 1850-ല് തിരുവിതാംകൂർ സമൂഹം ജാതി വഴക്കങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. നമുക്ക് മനസ്സിലാക്കണം. ഇതിന്റെ ഭാഗമായിട്ട് അവിടെ ചില പ്രദേശങ്ങളിൽ, ചിലല്ല എല്ലാ പ്രദേശങ്ങളും താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള ആളുകൾക്ക് വഴിയിലൂടെ നടക്കാൻ പറ്റില്ല. അവിടുത്തെ വഴികള് പൊതുവഴി എന്ന് പറഞ്ഞ പരിപാടി അന്നൊന്നും ഇല്ല എന്ന് പറയണം. എന്തായാലും 1886-ല് എല്ലാ ജാതി മതസ്ഥർക്കും ഉപയോഗിക്കാനായി രാജവീതി തുറന്നു കൊടുക്കപ്പെട്ടെങ്കിലും സമൂഹം അത് അനുവദിച്ചില്ല. പുലയ ജാതി ജനിച്ച അയ്യങ്കാളിക്ക് ചെറുപ്പം മുതലേ ഇങ്ങനത്തെ കുറെ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുക വന്നതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം ചെയ്തത് വിശേഷ വസ്ത്രങ്ങൾ അണിഞ്ഞ് തലയിലൊരു തൊപ്പി അണിഞ്ഞ് അന്നത്തെ പ്രമാണിമാരുടെ സഞ്ചാരം എങ്ങനെയായിരുന്നു അതേപോലെ ഇവർക്കിടയിലൂടെ ഇദ്ദേഹം വില്ല് ഒക്കെ ധരിച്ച നല്ല മുണ്ടും കാളവണ്ടിയൊക്കെ വാങ്ങിയിട്ട് നല്ല മുണ്ടും മേൽമുണ്ടും വെള്ള ബനിയനും തലപ്പൊക്കെ ധരിച്ചിട്ട് പൊതുവീതിയിലൂടെ അദ്ദേഹം സമരം നടത്തി. ആ ഒരു സമരത്തിന്റെ ഭാഗമായിട്ട് ഇയാളെ തടുക്കാൻ ആളുകളുണ്ടായിരുന്നു. തടുക്കാൻ വന്ന ആളുകൾക്ക് മുമ്പിൽ തന്റെ അരയിൽ സൂക്ഷിച്ച കത്തി കാണിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണെന്ന് അദ്ദേഹം സമരം മുന്നോട്ട് നയിച്ചത്. ഒപ്പം തന്നെ അതേ ജാതിയിൽപ്പെടുന്ന ഒരുപാട് ആളുകളെ ആയുധങ്ങൾ എങ്ങനെ പരിശീലിക്കാം, എങ്ങനെ കായികമായിട്ട് നേരിടാം എന്ന് ഇദ്ദേഹം പരിശീലിപ്പിച്ചിരുന്നു. അങ്ങനെ പരിശീലിപ്പിച്ച ഭാഗമായിട്ട് ഒരുപാട് വഴക്കുകൾ, അടി തന്നെ കേട്ടോ, നല്ല കലാപങ്ങൾ, നല്ല അടിപട തന്നെ നടന്നിട്ടുണ്ട് നമ്മുടെ ചരിത്രത്തിലെന്ന് മനസ്സിലാക്കണം. അപ്പോ ഈ പറയുന്നത് നമ്മുടെ ഈ ഒരു മീഡിയക്കാരനോടാണ്. ഇനി അവൻ പറയുന്ന വേറെ അബദ്ധം കൂടി നമുക്കൊന്ന് കേൾക്കാം.
അന്ന് ഈ ജന്മികളും തമ്മിൽ ഇങ്ങനെ തന്നെ അടി കൂടിയിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. കാരണം അവരുടെ സ്വത്ത് ഇവരെടുത്തു, ഇവരുടെ സ്വത്ത് അവരുടെ എന്ന് പറഞ്ഞാൽ എന്നും അടി തന്നെയാണ് അന്നുണ്ടായിരുന്നത്.
അതെ,
ഈ പറയുന്ന ജന്മിമാരുടെ പാടത്ത് പണിയെടുക്കുന്ന ആളുകളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചു. അവിടെ കുട്ടികൾക്ക് വേണ്ടി സ്കൂൾ ഉണ്ടാക്കിയപ്പോൾ അവിടെ വന്ന് അത് കത്തിച്ചു.
അതൊക്കെ ശരിയാണ്.
അതെല്ലാം മാടമ്പിത്തരങ്ങളാണ്. ഇന്നും അദ്ദേഹം ചെയ്ത ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു വരുമ്പോൾ വലിയ കഥയായിട്ട് പറയുന്നുണ്ട്.
അല്ല
അതിനോട് എനിക്ക് വലിയ താല്പര്യം. എല്ലാ കാര്യങ്ങളും
സുഹൃത്തുക്കളെ, അത് മാടമ്പിത്തരമാണ്. ഒരുപക്ഷെ മറ്റുള്ള ഒരാളുടെ അവകാശത്തിന് മേലെ കടന്നു കയറുന്നതിന് നമുക്ക് മാടമ്പിത്തരം എന്ന് പറയാം. പക്ഷേ അതൊരു മാടമ്പിത്തരം മാത്രമല്ല, മറ്റവന്റെ ജാതി താഴ്ന്നതാണ് എന്നുള്ള മേൽജാതിക്കാരുടെ ഒരു ബോധ്യമായിരുന്നു. അവര് നമുക്ക് എന്തും ചെയ്യാമെന്നുള്ള, താഴ്ന്ന ജാതിക്കാരായതുകൊണ്ട് അവര് നമുക്ക് എന്തും ചെയ്യാമെന്നുള്ള ബോധ്യമായിരുന്നു.
നോക്കൂ, വഴി നടക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു സമരവും ഗുരുവായൂർ അമ്പലത്തിൽ കയറാൻ വേണ്ടിയൊക്കെ സമരമൊക്കെ നടക്കുന്ന സമയത്ത് ഗാന്ധിജിയുമായിട്ടുള്ള ചർച്ചയിൽ തന്നെ അന്നത്തെ ഒരു വലിയ നമ്പൂരി ശ്രേഷ്ഠൻ പറഞ്ഞത് താഴ്ന്ന ജാതിക്കാർ മനുഷ്യരല്ലല്ലോ എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അതായത് അന്നത്തെ താഴ്ന്ന ജാതിക്കാരായിട്ട് മനുഷ്യരെ മനുഷ്യരെ കരുതിയിരുന്നില്ല. ഇപ്പൊ നീയും കരുതുന്നില്ല. നീ അടക്കമുള്ള ആളുകൾ ഇപ്പോഴും ഹിന്ദുക്കൾ ഹിന്ദുക്കൾ എന്നൊക്കെയാണ് പറയാൻ ശ്രമിക്കുന്നത്. അപ്പോ അതിന് പകരമായിട്ട് മനുഷ്യരെന്ന് പറയാൻ എന്തുകൊണ്ടാ നിങ്ങൾക്കൊന്നും നാവ് പൊങ്ങാത്ത? എന്തായാലും ബാക്കി കേൾക്കാം.
ഒരു മീറ്റർ ലെവലിൽ പറയണം. അതിന്റെ മേലേക്ക് പോകുമ്പോ എല്ലാം അബദ്ധങ്ങളായിട്ട് മാറും. ayyankali
ഇവൻ പറയുന്നത് അയ്യങ്കാളിയെ കുറിച്ച് പറയുന്ന ചില കഥകളിൽ വലിയ പ്രശ്നമുണ്ട്, അത് വെറുതെ ചുമ്മാ പൊക്കി പറയാണ്, ഒരു പ്രത്യേക മീറ്ററിലൊക്കെ പറയണത്രേ. എന്താണ് മീറ്റർ എന്ന് പറയോ? സംഘികൾ ഉണ്ടാക്കി വെച്ച ഒരു പക്ഷെ ആ കോണകത്തിന്റെ മീറ്റർ ആയിരിക്കും. അതിന്റെ അപ്പുറത്തേക്ക് മീറ്റർ എന്ന് ഇവന് അറിയുന്നുണ്ടാവില്ല. നോക്കാം.
എന്ന് പറയുന്ന മഹാത്മാവ് ഇവിടെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവിടുത്തെ തൊഴിലാളികളോട് പാടശേഖരങ്ങളിൽ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും അധിക കാലം നീണ്ടുനിന്നിട്ടില്ല. അവരുടെ ഒരു കഥ പറയുന്നതിൽ പറയുന്നത് ഈ പറയുന്ന ജന്മിമാരുടെ അകത്തളങ്ങളിൽ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഗോഡൌണുകളിൽ വെച്ചിട്ടുള്ള അരിയെല്ലാം കഴിഞ്ഞു പട്ടിണിയായി. അതിനുശേഷമാണ് സമരം ഒഴിവാക്കിയതെന്നാണ്. അതായത് 3 വർഷത്തോളം കാലം ഈ പറയുന്ന തൊഴിലാളികൾ പാടത്ത് പണിക്കിറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
3 വർഷമില്ല സുഹൃത്തെ, 1.5 വർഷം.
ആ 3 വർഷം കൊണ്ടാണ് ഈ വീട്ടുകാർ പട്ടിണിയായത്, അതായത് ജന്മിമാർ പട്ടിണിയായതെന്ന് പറയുന്നത്. അതൊക്കെ വെറും അസംബന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം നിങ്ങൾക്കറിയാം, ഈ പറയുന്ന ജന്മിമാരുടെയൊക്കെ കലവറ എന്ന് പറയുന്നത്, ആ കലവറയിലൊക്കെ 500 ചാക്കും 1000 ചാക്കും അരി സ്റ്റോക്കുള്ള ആളുകളാണ്. അവരൊന്നും ഒരു കൊല്ലം കൊണ്ട് 2 കൊല്ലം കൊണ്ട് പട്ടിണിയാവുന്നില്ല. നേരെ മറിച്ച് പട്ടിണിയാവുന്ന ഒരു വിഭാഗം ആരാണ്? ഈ തൊഴിലാളികളാണ്. തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ഈ പാടത്ത് പണിയെടുത്ത് കിട്ടുന്ന കാര്യം കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അപ്പൊ 3 വർഷമൊക്കെ അവർക്ക് ഒരിക്കലും അത്രയും വലിയൊരു ലോങ് ടൈം ഒരിക്കലും ഒരു സമരം കൊണ്ടുനടക്കാൻ പറ്റില്ല. കാരണം എന്താണ്? പട്ടിണിയായി പോകും. മനസ്സിലായില്ല? കുറെ ആൾക്കാർ പട്ടിണിയായി. ayyankali ആ പട്ടിണി മാറ്റി എന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധ്യമാവാത്ത കാര്യമാണ് അന്നത്തെ കാലത്ത്. അയ്യങ്കാളിക്ക് തീരെ സാധിക്കില്ല. ayyankali എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കരുത്തുറ്റ മനസ്സിന്റെ ഉടമയായിരുന്നു. അദ്ദേഹം നല്ലൊരു എന്താ പറയാ ധീരനായിരുന്നു. അതിനപ്പുറത്തായിട്ട് അദ്ദേഹം ഒരു വലിയ പണക്കാരൊന്നുമല്ല. അപ്പൊ അദ്ദേഹത്തിന് കൊള്ളയടിക്കുന്ന ശീലമല്ല. അപ്പൊ അങ്ങനെയുള്ള അയ്യങ്കാളിക്ക് ഒരിക്കലും ഈ പറയുന്ന തൊഴിലാളികളെ സംരക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ കുറച്ചു കാലം ഈ ഒരു സമര മുറകളുമായിട്ട് അല്ലെങ്കിൽ പാടത്ത് നമ്മൾ തരിച്ചിട്ട് ഇനി നമ്മൾ ചെയ്യില്ല എന്നുള്ള, അല്ലെങ്കിൽ ഇനി അവിടെ ഒരു കൃഷി ഞങ്ങൾ നടത്തില്ല, ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാതെ എന്നുള്ള തീരുമാനത്തിൽ അദ്ദേഹം എത്തിച്ചിരുന്നു. പക്ഷെ അത് വളരെ കുറച്ചു കാലമാണ്. കാരണം ഈ ഒരു കൂട്ടായ്മ കണ്ടപ്പോ അല്ലെങ്കിൽ ഒരാളും പാടത്ത് പണിയെടുക്കുന്നില്ല എന്ന് കണ്ടപ്പോ ഇവിടുത്തെ ജന്മിമാരെന്ത് ചെയ്തു? തല കുലിച്ചു കൊടുത്തു എന്നുള്ളത്. അതൊരു വലിയ കാലത്തേക്ക് നീട്ടിക്കൊണ്ടുപോകുമ്പോ ആ കഥയ്ക്കൊരു ക്വാളിറ്റി ഇല്ലാണ്ടായി പോകും, അല്ലെങ്കിൽ ആ പറഞ്ഞ സത്യത്തിനൊരു എന്താ പറയാ നുണക്കഥയുടെ ഒരു രുചി ഉണ്ടാവും. അത് ഒരിക്കലും നമ്മൾ പ്രചരിപ്പിക്കരുത്.
അയ്യങ്കാളിയുടെ കഥയ്ക്കൊരു ക്വാളിറ്റി ഇല്ലത്ര. എന്തപ്പനോടൊക്കെ പറയാ സുഹൃത്തെ. 3 വർഷമല്ല, 1.5 വർഷമാണ് ഭൂമി തരിച്ചിട്ടത്. പഞ്ചമി എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ആദ്യമായിട്ട് ചേർക്കാൻ പോകുന്നത്. പഞ്ചമിയെ അവിടുത്തെ അധ്യാപകരൊക്കെ കയറ്റാൻ പറ്റിയില്ലെങ്കിലും വഴക്കുകൂടി തന്നെയാണ് ആ പെൺകുട്ടിയെ അവിടുത്തെ ബെഞ്ചിൽ കൊണ്ടിരുത്തിയത്. അന്ന് രാത്രി ആ ഒരു സ്കൂൾ തീയിട്ടെന്ന് മനസ്സിലാക്കണം. ആ ക്ലാസ് മുറിയിലും പഞ്ചമ്പി ഇരുന്ന ആ ഒരു ബെഞ്ചിൽ, ആ ബെഞ്ചൊക്കെ ഇരിക്കുന്ന ക്ലാസ് മുറിയിലാണ് നമ്മുടെ പിണറായി വിജയൻ ഗവൺമെന്റ് രണ്ടാം വിദ്യാഭ്യാസ ആ വിപ്ലവത്തിന് തുടക്കം കുറിച്ചതെന്ന് മനസ്സിലാക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സ്കൂളുകളെല്ലാം സ്മാർട്ട് ക്ലാസ് റൂമുകളും മറ്റൊക്കെ ആയിട്ട് മാറിയത് എന്നുകൂടി ഇതിൻ്റെ ഒപ്പം ഒന്ന് ചേർത്ത് വായിക്കാം. എന്തൊക്കെയായാലും നീ പറയുന്ന പോലെ 3 വർഷമൊന്നുമല്ല, 1.5 വർഷം, ഒരു കൊയ്ത്ത് കാലം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കൊയ്ത്ത് കാലം ഭൂമി ആ ഒരു വയലിലേക്ക് വരെ ഇറങ്ങിയില്ല. ഏറെ പട്ടിണിയൊക്കെ ശീലിച്ചുള്ള ആളുകൾക്ക് ഒരു 1.5 വർഷം ഒരുപക്ഷെ അവരത് ശീലിച്ചിരിക്കാം. ഒരുപക്ഷെ ഈ അരിക്കും ചോറിനൊക്കെ പകരം ചോറെന്ന് പറയുന്ന സാധനം അവരൊന്നും കഴിച്ചിട്ടില്ല സുഹൃത്തെ. ഞാനൊക്കെ പറഞ്ഞു കേട്ടുള്ളത് ഒരുപക്ഷെ കഞ്ഞി വെച്ച് ചിലപ്പോൾ ഇങ്ങനെ 3-ഓ 4 വറ്റൊക്കെ ഇങ്ങനെ കിടന്ന് ഓടുന്നുണ്ടായിരിക്കും, അത്ര ഉണ്ടാവുള്ളൂ. അപ്പൊ എന്തെങ്കിലും കായകളോ ചേമ്പുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവർ കഴിച്ച് ഭക്ഷിച്ച് മുന്നോട്ട് പോയിരിക്കാം. ഒരുപക്ഷെ അന്ന് മരണങ്ങൾ, പട്ടിണി മരണങ്ങൾ സംഭവിച്ചിരിക്കാം. ആര് റെക്കോർഡ് ചെയ്തു, ആര് പറഞ്ഞു, നമുക്കതൊന്നും കൃത്യമായിട്ടുള്ള അറിവില്ല എന്ന് മനസ്സിലാക്കുക.
അന്ന് ഈ ജന്മികളും തമ്മിൽ ഇങ്ങനെ തന്നെ അടികൂടിയിട്ട്
സോറി,
അങ്ങനെയുടെ കഥയൊക്കെ നിങ്ങൾ കേട്ടില്ലേ, മുല മുറിച്ചു എന്നൊക്കെ പറഞ്ഞത്. അതും കരം കൊടുക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു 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 ഇതാണ്. അത് മാറ് മറയ്ക്കാനുള്ള സമരത്തിന്റെ മുറയായിട്ട് മാറും മുറിച്ചെടുത്തു എന്നൊക്കെയാണ് ആ കഥ പറയുന്നത്. പക്ഷെ അതൊരിക്കലുമല്ല, അത് തെറ്റാണ്. അത് ഈ പറയുന്ന ayyankali എന്ന് പറയുന്ന വലിയൊരു മഹാൻ, അല്ലെങ്കിൽ വലിയൊരു ധീരൻ, അല്ലെങ്കിൽ എന്താ പറയാ അന്നത്തെ ഈ പറയുന്ന പോലെ ഈ ജന്മിമാരുടെ മുമ്പിലൊക്കെ നെഞ്ഞു വിരിച്ച് നിൽക്കാൻ അവരൊക്കെ സാധിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ധീരൻ തന്നെ പറയാൻ പറ്റുക.
ഇവനാ ചരിത്രം എഴുതിയ അന്നത്തെ
അതിന് വേറൊരു വാക്കൊന്നുമില്ല. കാരണം പുള്ളിക്കാരൻ എന്താ പറയാ ഈ പറയുന്ന ആയോധന കലകളൊക്കെ പഠിച്ച് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നടക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ഹൈറ്റും ഭയങ്കര വെയിറ്റുള്ള ഒരാൾ തന്നെയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിനെ കാണുമ്പോ ജന്മിമാരുടെ ശിങ്കടികൾക്കൊക്കെ പേടിയാണ്. അപ്പൊ ഇങ്ങനെയാണ് അദ്ദേഹം വില്ലുവണ്ടി ഓടിച്ചു പോയതൊക്കെ അറിയില്ല.
ഭയം ഉണ്ടായിരുന്നില്ല, ആയുധം കാണിച്ച് അങ്ങോട്ട് പേടിപ്പിച്ചാണ്.
നമുക്ക് അന്നത്തെ ജന്മിമാർക്ക് പോകാനൊരു പാത, സാധാരണക്കാർക്ക് പോകാനൊരു പാത, അബദ്ധവശാൽ സാധാരണക്കാർ ഈ പാത കയറി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും. അതൊക്കെ ആ ഇരുണ്ട കാലത്തെ മാടമ്പിത്തരങ്ങളാണ്. അതൊക്കെ ഇന്നും ഇവിടെ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ അംഗീകരിക്കും. പക്ഷെ അതൊരു ഒരു ഒരു മതത്തിൽ അധിഷ്ഠിതമായിട്ടോ ഒരു ജാതിക്ക് അധിഷ്ഠിതമായിട്ടോ അല്ല. അതൊരു എന്താ പറയാ വ്യക്തി അതിനൊക്കെ സംബന്ധിച്ച്.
ഇവനെന്തായിട്ടാ ഇമാതിരി വൃത്തികേടുകളെല്ലാം നമ്മുടെ ഹിന്ദു മതത്തിൽ നിലനിന്നിരുന്നുവെന്ന് ഇവന് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇതൊരു സംഖ്യയാണല്ലോ, അതുകൊണ്ട് ഇവനത് അംഗീകരിക്കാൻ ഒട്ടും കഴിയുന്നില്ല. അതുകൊണ്ടാണ് അതൊക്കെ ഒരു മതത്തിൽ നിലനിന്നിരുന്നു എന്നൊന്നും പറയാൻ പാടില്ല, അങ്ങനെയൊന്നും പറയരുത്. ഇവൻ ഈ ഒരു സംസാരത്തിൽ ഒരിക്കൽ പോലും ഉയർന്ന ജാതിക്കാരെ പറ്റി പറയുന്നേയില്ല. ഇമ്മാതിരി തെണ്ടിത്തരങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ kerala ത്തിൽ ഒരു കാലഘട്ടത്തിൽ ഉയർന്ന ജാതിക്കാരാണെന്നേ, ഉയർന്ന ജാതിക്കാരാണെന്നേ അതിവൻ പറയുന്നില്ല. അവന് അതിന് പകരം ജന്മിമാർ എന്നുള്ളൊരു വാക്ക് മാത്രമാണ്, അത് പണമുള്ളവർ എന്നുള്ള വാക്ക് മാത്രം ഉപയോഗിക്കുന്നത്.
മനസ്സിലാക്കണം, ഇവർക്ക് ഇത്തരം ഈ സംഘപരിവാരുകാർക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ പണ്ട് കാലത്ത് നടന്നിരുന്ന പല കഥകളും ഇല്ല എന്ന് പറയണം. ഇപ്പൊ തന്നെ ayyankali അങ്ങനെ കർഷക സമരം നടത്തിയത് ഒരു മീറ്റർ ശരിയല്ല എന്നാ പറയുന്നത്. എന്ത് മീറ്ററാണാവോ? ഇന്നലെ കേൾക്കൂ.
മൊത്തം അതുണ്ടെന്ന് പറയാൻ പറ്റില്ല. വളരെ ചുരുങ്ങിയ കുറച്ച് ആളുകളുടെ അല്ലെങ്കിൽ ഇടുങ്ങിയ മനസ്സുള്ള കുറച്ച് ആളുകളുടെ കയ്യിലിരിപ്പ് മാത്രമാണ് ഇന്ന് ഈ പറയുന്ന എന്താ പറയാ ഇരുണ്ട കാലത്തെ നമുക്ക് ഓർമ്മിക്കപ്പെടുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. തല്ലിക്കൊല്ലുക, എന്തെങ്കിലും പറയുമ്പോഴത്തേനും എന്നോട് നീ തർക്കിക്കാനായോടാന്ന് പറഞ്ഞ് തല്ലുക, ഇതൊക്കെ ശരിക്കും അങ്ങനെ വളരെ കുറച്ച് വിരളമായിട്ടുള്ള കേസുകൾ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോ ഇന്നത്തെ കാലത്ത് ഇതിനെക്കുറിച്ചൊക്കെ പാട്ടുപാടി ആളുകൾക്കിടയിലൂടെ ഒരു എന്താ പറയാ പരസ്പര കണ്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് കൈ കൊടുത്തുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു കാലഘട്ടത്തില് ചില കുറുക്കന്മാര് അല്ലെങ്കിൽ ചില എന്താ പറയാ പച്ചല തിന്നുന്ന വിഭാഗക്കാര് അതിനെ വേറെ രീതിയിലോട്ടാക്കി നമുക്കിടയിൽ ഒരു പരസ്പര ബഹുമാനമില്ലായ്മ ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ എന്താ പറയാ അപ്പൊ ഇന്നലെ കണ്ടു ചാനലിൽ ഒരു ധന്യാരാമൻ ഏതോ എന്തോ അവകാശപ്പെടുന്ന ദളിതിന്റെ.
വിരളമായ കേസുകൾ. അതായത് ഇവനിപ്പോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്ന സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ഹിന്ദുക്കളൊക്കെ ഇങ്ങനെ ഒന്നിക്കേണ്ട ഒരു സമയത്ത് ഇപ്പൊ ഇങ്ങനെ വിഘടിച്ച് വിഘടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ശരിയല്ല എന്ന രീതിയിലാണ് ഇവന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവന് ഹിന്ദുക്കളെ മുഴുവൻ ഒരുമിപ്പിക്കണം. അതിനുവേണ്ടി ഇപ്പൊ അയ്യങ്കാളിയുടെ നെഞ്ചത്ത് കയറിയിട്ട് ayyankali പുലയരാജ അല്ല എന്നൊക്കെയാണ് പറയാൻ ശ്രമിക്കുന്നത്. ഒപ്പം തന്നെ വേറെ കാര്യം ഇദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എന്താണ് മാറുമറയ്ക്കാനൊക്കെ ഒരു സമരം നടന്നിരുന്നു, അതൊന്നും ശരിയല്ല, അങ്ങനൊന്നും നടന്നിട്ടില്ല എന്നാ പറയുന്നത്. സോ അത് മാറുമറയ്ക്കൽ ഇവിടെ ഒരു വലിയ പ്രശ്നമായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിരുന്നു. മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ പല dalith സ്ത്രീകൾക്കും മാറുമറയ്ക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല. പിന്നെ മുലക്കരം, അതെന്താണെന്ന് കൂടി പറഞ്ഞുതരാം. അതായത് മാറ് കാണിച്ച് നടക്കണം. ഇനി ബ്ലൗസ് ഇടുകയാണെങ്കിൽ ആ ഒരു മുറയ്ക്ക് ബ്ലൗസ് ഇടുകയാണെങ്കിൽ കരം കൊടുക്കണമായിരുന്നു അർത്ഥം. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു ആത്മഹത്യ ഉണ്ടാവുന്നത്. അവരെ ഭർത്താവ് ആ ചിതലിൽ ചാടി മരിച്ചു എന്നൊക്കെയാണ്. എന്തൊക്കെയും മനസ്സിലാക്കേണ്ട കാര്യം, അന്ന് നടന്ന രണ്ട് പ്രധാനപ്പെട്ട സമരം എൻ്റെ പ്രിയപ്പെട്ട കാളി സുഹൃത്തെ പറഞ്ഞുതരാം. അതൊന്ന് കല്ലുമാല സമരമായിരുന്നു. കല്ലുമാല സമരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ഒരു ആചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ താഴ്ന്ന ജാതിക്കാരാണെന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട് കഴുത്തിൽ കല്ലിന്റെ മാല അണിയുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ആ കല്ലിന്റെ മാല അണിയുക, അരയ്ക്ക് കീഴ്പോട്ട് വസ്ത്രം അണിയാൻ പാടില്ല എന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇതിൻ്റെയൊക്കെ ഫോട്ടോസുകളൊക്കെ ഇഷ്ടം പോലെ കിട്ടും. എന്തൊക്കെയായാലും അന്ന് ഈ ഒരു വിഷയത്തിനെതിരെ അതിഭീകരമായിട്ടുള്ള പ്രശ്നം തന്നെ, കലാപം തന്നെ അന്ന് ഉണ്ടായിട്ടുണ്ട്. രക്തച്ചൊരിച്ചിൽ അതിഭീകരമായിട്ടുണ്ടായിരുന്നു മനസ്സിലാക്കുക.
അന്ന് കൊല്ലത്തെ പീരങ്കി മൈതാനം എന്ന് പറഞ്ഞ സ്ഥലത്ത് ayyankali പ്രഖ്യാപിച്ചു, നമുക്ക് ഇവിടുന്ന് ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തണം ദളിതർക്ക് വേണ്ടിയിട്ട്. അതിന്റെ ഭാഗമായിട്ട് അയ്യങ്കാളിയുടെ ആഹ്വാനത്തിന്റെ ഭാഗമായിട്ട് ഈ അക്രമത്തിന്റെ ഭാഗമായിട്ട് അവിടുന്ന് ഒരുപാട് പേര് അവിടുന്ന് ഓടിപ്പോയിരുന്നു. അതായത് ഈ മേലാളന്മാര്, ഉയർന്ന ജാതിക്കാര് താഴ്ന്ന ജാതിക്കാരെ അടിച്ചോടിച്ചിരുന്നു. ayyankali ഒപ്പം നിന്ന ആൾക്കാരെ അടിച്ചോടിച്ചിരുന്നു. രക്തരൂക്ഷിതമായിട്ടുള്ള കലാപം തന്നെ. അവർ മുഴുവൻ തിരികെ വരികയും 1915 ചരിത്രപ്രസിദ്ധമായ ആ ഒരു മഹാസഭയിൽ വെച്ചിട്ട്, കൊല്ലത്തെ പീരങ്കി മൈതാനത്തിൽ വെച്ചിട്ട് ജാതീയതയുടെ അടയാളമായിരുന്നുള്ള കല്ലുമാല, കഴുത്തിലെ കല്ലുമാല ഉപേക്ഷിക്കാൻ ആഹ്വാനം ചെയ്തു. അന്ന് അത് കേട്ടപാട് ആവേശത്തോടെ ആ കല്ലുമാലകളൊക്കെ അന്നത്തെ സ്ത്രീകൾ അഴിച്ച് വലിച്ചെറിഞ്ഞു. ജാതീയതയുടെ അടിമത്തത്തിന്റെ ഒരു അടയാളമായിട്ടുള്ള കല്ലുമാല വേണ്ടെന്ന് പറഞ്ഞു. ഇതിന് ഇത്തരത്തിലുള്ള ഈ സമരങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത ഒരു മനുഷ്യനാണ്. അവസാനം 70-ാമത്തെ വയസ്സിലെങ്ങാണ്ടാണ് മരിക്കുന്നത്. ഒരു 40-50-ാമത്തെ വയസ്സാകുമ്പോൾ ഇദ്ദേഹത്തിന് ക്യാൻസറും പിടിപെടുന്നുണ്ട്. പിന്നെ ക്ഷയം ബാധിച്ചിട്ടാണ് ഇദ്ദേഹം പരിപൂർണമായിട്ട് അദ്ദേഹം തളർന്നു പോകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ അവസാനം വരെ ഇദ്ദേഹം നടത്തിയ സമരം മുഴുവൻ kerala ത്തിലെ ദളിതർക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ എൻ്റെ പൊന്നു സുഹൃത്തെ, ഇവിടുത്തെ എല്ലാ ജാതി മതസ്ഥർക്കും വേണ്ടിയിട്ടായിരുന്നില്ല. ഇദ്ദേഹത്തെ പുലയ രാജ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അതിന് അദ്ദേഹം അർഹനായതുകൊണ്ടാണ്. അദ്ദേഹം ഇവിടുത്തെ പുലയർക്ക് വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ടാണ്. ദയവേത് എല്ലാ ഹിന്ദുക്കൾക്കും വേണ്ടി പ്രവർത്തിച്ചു എന്ന രീതിയിലൊക്കെ അദ്ദേഹത്തെ അങ്ങോട്ട് മാറ്റി ഒരു സംഘിപ്പട്ട അണിയാൻ നിൽക്കണ്ട. കാരണം നിങ്ങൾക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്ത അത്ര ഉയരത്തിലാണ് ayyankali നിൽക്കുന്നത്. ആ തലപ്പാവിനെന്ത് തിളക്കം എന്ന് vedan പാടുന്നില്ലേ? ഈ തലപ്പാവിനെന്ത് തിളക്കം. ബബായ്.